Hi friends, welcome to our channel YouTube Masters. ഇന്ന് ഞാൻ അവിടെ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് ചിക്കൻ കട്ട്ലറ്റ്. ഇത് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. എല്ലില്ലാത്ത ചിക്കൻ കുരുമുളകും ഉപ്പും മസാലയും ചേർത്ത് വേവിച്ച് മിക്സിയിൽ പൊടിച്ചത്, ഉരുളക്കിഴങ്ങും പുഴുങ്ങിയതിന്റെ കൂടെ 2 സവാള വഴറ്റിയതും മല്ലിയിലയും വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റുമായി മിക്സ് ചെയ്തത്, ബ്രെഡ് പൊടിച്ചെടുത്തത്. ലാസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് മുട്ടയുടെ വെള്ള. ഇനി നമുക്ക് കട്ട്ലേറ്റ് പ്രിപ്പയർ ചെയ്യാം. ഈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലേറ്റ് പ്രിപ്പയർ ചെയ്യാം. മിക്സ് ചെറിയ ഇതുപോലുള്ള ഉരുളകളാക്കി മുട്ടയിൽ മുക്കി ബ്രെഡ് പുരട്ടി എണ്ണയിൽ ഇട്ട് വറുത്തെടുക്കാം.
ഫ്രണ്ട്സ്, നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി ഞങ്ങൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
സൂപ്പർ. സൂപ്പർ.
സൂപ്പർ, നല്ല ടേസ്റ്റിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
താഴെ ഒരു ബെൽ ബട്ടൺ ഉണ്ട്, അതിലും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണം.
ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം.
ടാറ്റാ.